Hi friends, welcome to Competitive Cracker. ഞാൻ സുഭാഷ് നെടുമങ്ങാട്. Typist exam ഡേറ്റ് വന്നിട്ടുണ്ട്. ഓഗസ്റ്റ് പതിമൂന്നാം തീയതി Kerafed steno typist, stenographer grade നാല്, കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഇത്രയും പരീക്ഷകൾ നടക്കും. അതുപോലെ തന്നെ ഓഗസ്റ്റ് മുപ്പതാം തീയതി typist grade two, typist grade two തന്നെ സെയിം പേരിൽ സെയിം തസ്തിക തന്നെ രണ്ടെണ്ണം ഉണ്ട്, പക്ഷേ കാറ്റഗറി നമ്പർ വ്യത്യാസമാണ്. ഇരുന്നൂറ്റി അൻപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നും അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നുമാണ്. അതുപോലെ വാട്ടർ അതോറിറ്റി അറുന്നൂറ്റി എൺപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഗ്രേഡ് ടു പൂജ്യം തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പോൾ ഇത്രയും പരീക്ഷകളാണ് ഓഗസ്റ്റ് പതിമൂന്ന്, ഓഗസ്റ്റ് മുപ്പത് എന്നീ തീയതികളിൽ നടക്കുന്നത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ഒരു അറുപത് ദിവസത്തെ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അഡ്മിഷനായിട്ട് എല്ലാവരും ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, eight five nine zero two zero two three two three. Okay, അപ്പോൾ typist എക്സാമിന്റെ പുതിയ സിലബസ് അനുസരിച്ച് ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റത്തെക്കുറിച്ച് അല്പം അറിവ് നമുക്ക് ഉണ്ടായിരിക്കണം. ഈ ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം പഠിക്കുന്നതിലുപരി അതിനുള്ളിൽ ഒത്തിരി ലാംഗ്വേജസ് ഉണ്ട്. അതായത് D D L, D M L, D C L ഇങ്ങനെയുള്ള ലാംഗ്വേജസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം എന്താണെന്നും അതുപോലെ തന്നെ D C L data control language എന്താണ് എന്നുള്ള കാര്യമാണ് ഇവിടെ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ what is database? എന്താണ് ഡാറ്റാബേസ്? നമ്മൾ ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം പഠിക്കുന്നു. അപ്പോൾ ഈ ഡാറ്റാബേസ് എന്താണെന്ന് നമ്മൾ എല്ലാവരും അറിഞ്ഞിരിക്കണം. ഡാറ്റാബേസ് എന്താണെന്ന് ഞാൻ വളരെ ലളിതമായിട്ട് പറഞ്ഞു തരാം. അതായത് നമ്മൾ ഒരു റോസിനകത്തും കോളംസിനുമായിട്ട് കുറച്ച് ഡാറ്റ സ്റ്റോർ ചെയ്യുകയാണ്. അതായത് ഒരു ടേബിൾ. ടേബിൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കളക്ഷൻ ഓഫ് റോസ് ആൻഡ് കോളംസിനെയാണ് നമ്മൾ ടേബിൾ എന്ന് പറയുന്നത്. അതായത് നോക്കിയേ, ദാ ഇതൊരു ടേബിളാണ്, ഒരു ടേബിൾ. അപ്പൊ ഇവിടെ കുറേ റോസ് ഉണ്ടാവും, റോസും ഉണ്ടാവും, കോളംസും ഉണ്ടാവും. അപ്പൊ ഈ റോസിനകത്തും കോളംസിനകത്തുമായിട്ട് കുറേ ഡാറ്റകൾ നമ്മൾ സ്റ്റോർ ചെയ്യുകയാണ്. അങ്ങനെ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് നമുക്കൊരു ഡാറ്റാബേസ് എന്ന് പറയാം. പക്ഷേ നമ്മളിവിടെ സ്റ്റോർ ചെയ്യുന്നത്, ഓരോ ഡാറ്റയും സ്റ്റോർ ചെയ്യുന്നത് ഒരു ഇൻഡെക്സ് നമ്പർ കൊടുത്തായിരിക്കും. ഒരു ഇൻഡെക്സ് നമ്പർ അല്ലെങ്കിൽ ഒരു സീരിയൽ നമ്പർ കൊടുത്തായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, ഓരോ ഡാറ്റയും ഈ റോ കോളം സ്ട്രക്ചറിനകത്ത് എന്ത് ചെയ്യുന്നത്, സ്റ്റോർ ചെയ്യുന്നത്. ഇങ്ങനെ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനെ ഒരു ഡാറ്റാബേസ് എന്ന് പറയാം. കാരണം നമുക്ക് ഡാറ്റ സ്റ്റോർ ചെയ്യാനും സാധിക്കണം, അതേപോലെ ആവശ്യമായിട്ട് വരുന്ന സന്ദർഭത്തിൽ ഈ ഒരു പർട്ടിക്കുലർ ഇൻഡെക്സ് നമ്പർ കൊടുത്ത് നമുക്ക് എന്ത് ചെയ്യണം, ഒരു പർട്ടിക്കുലർ ഡാറ്റ റിട്രീവ് ചെയ്യുവാനുമായിട്ട് സാധിക്കണം. അപ്പൊ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഡാറ്റാബേസ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഡാറ്റയെ സ്റ്റോർ ചെയ്യുവാനും ആവശ്യമായിട്ട് വരുമ്പോൾ ആ ഡാറ്റയെ റിട്രീവ് ചെയ്യുവാനുമായിട്ട് നമുക്ക് എന്ത് ചെയ്യണം, കഴിയണം. അതിനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു സിസ്റ്റത്തിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം എന്ന് പറയുന്നത്. എന്താണ് ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം? അപ്പൊ നമുക്ക് എന്താണെന്ന് നോക്കാം ഓരോന്നും.
ഈ ആദ്യം എന്താണ് ഡാറ്റാബേസ് എന്ന് നമുക്ക് നോക്കാം. A database is an organized collection of data. Database എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാറ്റയുടെ ഒരു ഓർഗനൈസ്ഡ് കളക്ഷൻ ആണ് എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. So that it can be easily accessed and managed. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ അതിനെ ആക്സസ് ചെയ്യുവാനും മാനേജ് ചെയ്യുവാനും സാധിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ഡാറ്റാബേസ് എന്ന് പറഞ്ഞാൽ ഒരു ടേബിൾ സ്ട്രക്ചർ ആണ്. അതായത് റോസിനകത്തും കോളംസിനകത്തുമായിട്ട് ആവശ്യമായിട്ടുള്ള ഡേറ്റ ഒരു ഇൻഡെക്സ് നമ്പർ കൊടുത്ത് നമുക്ക് സ്റ്റോർ ചെയ്യാൻ കഴിഞ്ഞാൽ എപ്പോഴാണോ നമുക്കിതിനെ ആവശ്യമായിട്ട് വരുന്നത് ആ ഒരു ഇൻഡെക്സ് നമ്പർ കൊടുത്ത് നമുക്ക് എന്ത് ചെയ്യാവുന്നതാണ്, അതിനെ റിട്രീവ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ a database is a is an organized collection of data so that it can be easily accessed and managed. Then you can organize you can organize data into tables, rows, columns and index to it make it easier to find relevant information. ഞാൻ പറഞ്ഞ കാര്യമാണ് കേട്ടോ. നമുക്ക് റോസിനകത്തും കോളംസിനകത്തുമായിട്ട് ഒരു ഇൻഡെക്സ് നമ്പർ കൊടുത്ത് ഡാറ്റയെ നമ്മൾ സ്റ്റോർ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ എപ്പോഴാണോ നമുക്കത് ആവശ്യമായിട്ട് വരുന്നത് നമുക്ക് വളരെ എളുപ്പത്തിന് അതിനെ ഐഡന്റിഫൈ ചെയ്ത് നമുക്ക് റിട്രീവ് ചെയ്യാം. അതുപോലെ തന്നെ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, മാനേജ് ചെയ്യുവാനായിട്ടും സാധിക്കും. Okay, then the main purpose of database is to operate a large amount of information. അതായത് വളരെ വലിയ എമൗണ്ട് ഓഫ് ഇൻഫർമേഷനെ നമുക്ക് എന്ത് ചെയ്യേണ്ടതായിട്ട് വരും, എന്ത് ചെയ്യാൻ കഴിയും, ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പല രീതിയിലും ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. The main purpose of the database is to operate a large amount of information by storing, retrieving and managing data. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് കേട്ടോ. അപ്പോൾ ഒരു ഡാറ്റാബേസിനെ നമുക്ക് ഒരു ഡാറ്റാബേസ് ഉപയോഗിച്ച് നമുക്ക് ലാർജ് എമൗണ്ട് ഓഫ് ഡാറ്റ എന്ത് ചെയ്യാൻ കഴിയും, സ്റ്റോർ ചെയ്യുവാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ റിട്രീവ് ചെയ്യാനായിട്ട് സാധിക്കും, അതുപോലെ മാനേജ് ചെയ്യുവാനും സാധിക്കും. ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഒരു സോഫ്റ്റ്വെയർ ആണെങ്കിൽ മാത്രമേ അതിനെ ഒരു നല്ല ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം എന്ന് നമുക്ക് പറയാൻ കഴിയുള്ളൂ കേട്ടോ. ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റത്തിന്റെ ചുരുക്കെഴുത്താണ്, ഷോർട്ട് ഫോം ആണ് ഡി ബി എം എസ് എന്ന് പറയുന്നത്. ഡി ബി എം എസ് കേട്ടോ, D B M S, database management system. അപ്പൊ ഇത്രയും പോയിന്റുകൾ നന്നായിട്ട് വായിക്കുക കേട്ടോ. Then modern databases are managed by the database management system. ഞാൻ പറഞ്ഞ കാര്യം, ഇപ്പോൾ പുതിയതായിട്ടുള്ള എല്ലാ ഡാറ്റാബേസുകളെയും മാനേജ് ചെയ്യുന്നത് ആരാണ്? ഒരു ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം സോഫ്റ്റ്വെയർ ആണ്. അതായത് നമ്മൾ ഈ പഴയ കാലഘട്ടങ്ങളിലൊക്കെ, അതായത് കമ്പ്യൂട്ടർ വൽക്കരിക്കുന്നതിന് മുന്നേ ഈ വലിയ വലിയ ഓഫീസുകളിലൊക്കെ എന്തെങ്കിലും ഒരു എന്താ പറയുക ഡീറ്റെയിൽസ് ഒക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് എങ്ങനെയാണ്? രജിസ്റ്റർ ബുക്കുകളിലാണ്. അപ്പൊ രജിസ്റ്റർ ബുക്കുകൾക്കകത്ത് ഓരോ വർഷം എഴുതി, അതിനകത്ത് മാസം എഴുതി, ഡേറ്റ് എഴുതി, എന്താ പറയേണ്ടത്, ഒരു ടേബിൾ സ്ട്രക്ചറിൽ വരച്ചിട്ടായിരിക്കും അവർ എന്ത് ചെയ്യുന്നത്, ഓരോ ഡാറ്റയും കീപ്പ് ചെയ്തിരുന്നത്. എപ്പോഴാണോ ആവശ്യമായിട്ട് വരുന്നത് ഒരു പർട്ടിക്കുലർ വർഷത്തെ രജിസ്റ്റർ ബുക്ക് തപ്പിയെടുത്ത് അതിനകത്തൊരു സീരിയൽ നമ്പർ എടുത്ത് അങ്ങനെയായിരിക്കും അവർ ഓരോ കാര്യങ്ങളും കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം മാറിയിട്ടാണ് കമ്പ്യൂട്ടറൈസ് ചെയ്തപ്പോഴത്തേക്ക് ഇതെല്ലാം എന്തായത്, ഒരു ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം ഉപയോഗിച്ച് ഓപ്പറേറ്റ് ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. There are many databases available. കുറേ തരത്തിലുള്ള ഡാറ്റാബേസുകൾ അവൈലബിൾ ആണ്. അതായത് My S Q L, then Sybase, Oracle, Mongo D B, Informix, Postgre S Q L, S Q L Server, ഇതെല്ലാം പ്രധാനപ്പെട്ട ഡാറ്റാബേസസ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഡാറ്റാബേസുകളുടെ പേരൊന്ന് ഓർത്ത് വെക്കുക. My S Q L, C Sybase, Oracle, Mongo D B, Informix, Postgre S Q L, S Q L Server. Okay, അത് ഓർത്തു വെച്ചിരിക്കുക, അതിൻ്റെ പേര് ഓർത്തു വെച്ചിരിക്കുക. ചിലപ്പോൾ ഇതെല്ലാം എന്താണ് അല്ലെങ്കിൽ ഇതിൽ ഒരു ഡാറ്റാബേസിന് ഉദാഹരണം ഏതാണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് അതിൻ്റെ പേര് ഫെമിലിയർ ആയിരിക്കണം കേട്ടോ. ഡി ബി എം എസ്. ഇനി എന്താണ് ഡി ബി എം എസ് അല്ലെങ്കിൽ ഒരു ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം എന്ന് നമുക്ക് നോക്കാം. Database management system is software. Database management system എന്ന് പറഞ്ഞാൽ ഒരു സോഫ്റ്റ്വെയർ ആണ്, അതിൽ തർക്കമൊന്നുമില്ല അല്ലേ? ഒരു ഡാറ്റാബേസിനെ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യാൻ കഴിവുള്ള ഒരു സിസ്റ്റം അല്ലെങ്കിൽ ഒരു സോഫ്റ്റ്വെയർ ആണ് ഒരു ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം എന്ന് പറയുന്നത്. Which is used to store and retrieve the database. അതായത് ഒരു ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം എന്തിനാണ് യൂസ് ചെയ്യുന്നത്? ആ ഒരു ഡാറ്റാബേസിനെ സ്റ്റോർ ചെയ്യുവാനും റിട്രീവ് ചെയ്യുവാനും വേണ്ടിയിട്ടാണ്. അതായത് നമുക്ക് ലാർജ് എമൗണ്ട് ഓഫ് ഡാറ്റയെ ഒരു ടേബിൾ സ്ട്രക്ചറിൽ അല്ലെങ്കിൽ ഒരു ഡാറ്റാബേസിനകത്ത് സ്റ്റോർ ചെയ്യുവാനും കഴിയണം. എപ്പോഴാണോ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ആ സമയത്ത് അതിനെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയണം? റിട്രീവ് ചെയ്യുവാനും സാധിക്കണം. For example, Oracle, My S Q L etcetera are some popular D B M S tools. അതായത് Oracle, my S Q L എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം സോഫ്റ്റ്വെയറുകളാണ് എന്ന് എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. Then D B M S provides the interface to perform various operations like creation, deletion, modification etcetera. അപ്പോൾ ഒരു ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഡാറ്റാബേസ് ക്രിയേറ്റ് ചെയ്യുവാനും വേണ്ടാത്ത ഡാറ്റാസ് ഡിലീറ്റ് ചെയ്യുവാനും അതുപോലെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള മോഡിഫിക്കേഷൻസ് വരുത്തുവാനും സാധിക്കുന്ന ഒരു ഇന്റർഫേസ് ആണ് എന്നാണ് എന്ത് ചെയ്യുന്നത്, പറയുന്നത് കേട്ടോ. ഇതൊരു സോഫ്റ്റ്വെയർ ആണല്ലോ. ഈ ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നമുക്കൊരു വലിയ ഒരു ഡാറ്റാബേസ് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ റിക്വയർമെന്റിന്റെ അടിസ്ഥാനത്തിൽ ക്രിയേറ്റ് ചെയ്യുവാനും അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത ഡാറ്റകൾ ഡിലീറ്റ് ചെയ്ത് കളയുവാനും മാത്രമല്ല, ഫ്യൂച്ചറിൽ എന്തെങ്കിലുമൊക്കെ മോഡിഫിക്കേഷൻസോ ഓൾട്ടറേഷൻസോ ഒക്കെ വരികയാണ് എന്നുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുവാനുമായിട്ട് സാധിക്കുന്നു. അതിനായിട്ടുള്ള ഒരു ഇന്റർഫേസ് കൂടിയാണ് ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം എന്ന് എന്ത് ചെയ്യുന്നത്, പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം അല്ലെങ്കിൽ ഒരു ഡാറ്റാബേസ് എന്ന് പറയുന്നത് പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യും, അല്ലേ? ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു സ്കൂൾ ഒരു സ്കൂളിൽ നമ്മളൊരു ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം യൂസ് ചെയ്യുന്നുണ്ട്. ആ ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം സോഫ്റ്റ്വെയറിനകത്ത് എന്ത് ഡാറ്റാബേസ് ആയിരിക്കും ഉണ്ടാവുക? ആ സ്കൂളിൽ പഠിക്കുന്ന മുഴുവൻ കുട്ടികളുടെയും ആ സ്കൂളിൽ പഠിക്കുന്ന മുഴുവൻ കുട്ടികളുടെയും പേര്, അഡ്രസ്സ്, രക്ഷിതാവിന്റെ പേര്, ഫോൺ നമ്പർ, ഇത്തരം കാര്യങ്ങളെല്ലാമായിരിക്കും ആ ഒരു ഡാറ്റാബേസിനകത്ത് ഉണ്ടാവുക. ഓരോ കുട്ടിയെയും യുണീക്കായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ എന്തുണ്ടാവും? ഒരു റോൾ നമ്പർ അല്ലെങ്കിൽ ഒരു രജിസ്റ്റർ നമ്പർ ഉണ്ടാവും. അതിനെ നമുക്ക് ഇൻഡെക്സ് നമ്പറായിട്ട് എന്ത് ചെയ്യാം? കണക്കാക്കാം. അപ്പോൾ ആ ഓരോ കുട്ടികളെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമുക്ക് ആ ഡാറ്റാബേസിനകത്ത് എഫിഷ്യൻ്റ് ആയിട്ട് സ്റ്റോർ ചെയ്യുവാനും സാധിക്കണം. എപ്പോഴാണോ ഒരു പർട്ടിക്കുലർ സ്റ്റുഡൻറ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമുക്ക് വേണ്ടത്, ആ കുട്ടിയുടെ ഇൻഡെക്സ് നമ്പർ കൊടുത്ത് അതിനെ നമുക്ക് റിട്രീവ് ചെയ്യുവാനും സാധിക്കണം. അതുപോലെ പുതിയ ഒരു കുട്ടി വന്ന് അഡ്മിഷൻ എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ വിവരം കൂടി നമുക്ക് ആ ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റത്തിനകത്ത് എന്ത് ചെയ്യേണ്ടതായിട്ട് വരും എന്ത് ചെയ്യേണ്ടതായിട്ട് വരും ക്രിയേറ്റ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കണം. അതുപോലെ ഒരു കുട്ടി അവിടെ നിന്ന് ടി സി വാങ്ങി പോവുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഡാറ്റാബേസിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം? ഡിലീറ്റ് ചെയ്ത് കളയാം. അതുപോലെ ഒരു കുട്ടിയെക്കുറിച്ചുള്ള എന്തെങ്കിലും വിവരങ്ങൾ നമുക്ക് മോഡിഫൈ ചെയ്യേണ്ടതായിട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ, അതായത് ആ കുട്ടിയുടെ അഡ്രസ്സ് മാറുകയോ അല്ലെങ്കിൽ ഫോൺ നമ്പർ മാറുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത്തരം കാര്യങ്ങളും ആ ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം? അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം ഇത്രയും ഫെസിലിറ്റീസ് ഒക്കെ ഉള്ള ഒരു സോഫ്റ്റ്വെയർ ആയിരിക്കണം ഒരു ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം എന്ന് പറയുന്നത് കേട്ടോ. D B M S allows the user to create their databases as per their requirement. അപ്പോൾ ഓരോ യൂസറിനും അവരുടെ ആവശ്യാനുസരണം എന്ത് ചെയ്യാം? അവർക്ക് ഡാറ്റാബേസുകൾ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും? കൺസ്ട്രക്ട് ചെയ്യുവാനായിട്ട് സാധിക്കും കേട്ടോ, ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം ഉപയോഗിച്ച്. D B M S accepts the request from the application and provide specific data through the operating system. D B M S contains the group of programs which acts according to their user instruction കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഒത്തിരി പ്രോഗ്രാമുകൾ, ഒരു ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം എന്ന് പറയുമ്പോഴത്തേക്ക് ഒത്തിരി പ്രോഗ്രാമുകൾ അതിനകത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഒരു യൂസറിന് യൂസറിന്റെ ഇൻസ്ട്രക്ഷന്റെ അടിസ്ഥാനത്തിൽ എന്താണ്, ഈ പ്രോഗ്രാമുകളെ നമുക്ക് പല രീതിയിൽ എന്ത് ചെയ്യാൻ കഴിയും? കസ്റ്റമൈസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്കൊരു ഡാറ്റാബേസ് ക്രിയേറ്റ് ചെയ്ത് എടുക്കുവാനായിട്ടും സാധിക്കുമെന്ന് എന്ത് ചെയ്യുക? മനസ്സിലാക്കുക. Okay, it provide security to the database. മാത്രമല്ല, ഒരു ഡി ബി എം എസ് നല്ലൊരു ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റമാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിടുന്ന ഡാറ്റാബേസിന് നല്ല ഒരു സുരക്ഷിതത്വം എന്ത് ചെയ്യുന്നു? നൽകുന്നു. അൺഓതറൈസ്ഡ് ആയിട്ടൊരു തേർഡ് പാർട്ടിക്ക് വന്ന് ആ ഡാറ്റാബേസ് ആക്സസ് ചെയ്യുവാനോ പുതിയ ഡാറ്റാസ് ക്രിയേറ്റ് ചെയ്യുവാനോ ഓൾട്ടർ ചെയ്യാനോ ഡിലീറ്റ് ചെയ്യുവാനോ ഒന്നും സാധിക്കില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഡാറ്റാബേസ് എന്താണെന്നും ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം എന്താണെന്നും പഠിച്ചു. ഇനി നമുക്ക് നെക്സ്റ്റ് പഠിക്കേണ്ടത് നമ്മുടെ ഡാറ്റാബേസിനകത്ത് വരുന്ന ലാംഗ്വേജുകളിൽ ഒന്നായ ഡി സി എല്ലിനെ കുറിച്ചാണ്. ഡി സി എൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ full form data control language കേട്ടോ. ഡാറ്റ കൺട്രോൾ ലാംഗ്വേജ്. പരീക്ഷയ്ക്ക് ഡി സി എല്ലിന്റെ ഫുൾ ഫോം എഴുതാൻ പറഞ്ഞാൽ പറയുക ഡാറ്റ കൺട്രോൾ ലാംഗ്വേജ് ആണ് എന്ന് എന്ത് ചെയ്യുക, എഴുതുക കേട്ടോ. Data control language. D C L commands are used to grant and take back authority from any database user. അപ്പൊ ഡാറ്റ കൺട്രോൾ ലാംഗ്വേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി എന്താണ്? കമാൻഡുകളാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഡാറ്റാബേസ്, ഒരു ഡാറ്റാബേസ് ക്രിയേറ്റ് ചെയ്യുവാനായിട്ട് അല്ലെങ്കിൽ ഒരു ഡാറ്റാബേസിനെ മാനേജ് ചെയ്യുവാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന കമാൻഡുകളെയാണ് ഡാറ്റ കൺട്രോൾ ലാംഗ്വേജ് അല്ലെങ്കിൽ ഡി സി എൽ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ D C L commands are used to grant and take back authority from any database user. അതായത് നമുക്ക് ആക്സസ് പ്രിവിലേജസ് ഒരു പർട്ടിക്കുലർ യൂസറിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സെറ്റ് ഓഫ് യൂസേഴ്സിന് വേണ്ടിയിട്ട് ആക്സസ് പ്രിവിലേജ് ക്രിയേറ്റ് ചെയ്യുവാനായിട്ട് അല്ലെങ്കിൽ ആക്സസ് പ്രിവിലേജ് മേക്ക് ചെയ്യുവാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ലാംഗ്വേജ് ആണ് ഡാറ്റ കൺട്രോൾ ലാംഗ്വേജ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡി സി എൽ കമാൻഡ് നമ്മൾ പ്രധാനമായിട്ട് യൂസ് ചെയ്യുന്നത് അപ്പോൾ ഒരു ഏതെങ്കിലും ഒരു ഡാറ്റാബേസ് യൂസറിന് നമുക്ക് വേണമെങ്കിൽ ഒരു ആക്സസ് പ്രിവിലേജ് നൽകാനും സാധിക്കും. അതുപോലെ തന്നെ ആ നൽകിയ പ്രിവിലേജിനെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, പിൻവലിക്കുവാനും സാധിക്കും. അതിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ലാംഗ്വേജ് ആണ് ഡി സി എൽ അല്ലെങ്കിൽ ഡാറ്റ കൺട്രോൾ ലാംഗ്വേജ് എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു ഡെസ്ക്രിപ്ഷൻ അതുപോലെ തന്നെ വായിച്ച് പഠിച്ചു വെക്കുക. D C L commands are used to grant and take back authority from any database user. Then here are some commands that comes under D C L. D C L data control ലാംഗ്വേജിന്റെ പരിധിയിൽ വരുന്ന പ്രധാനപ്പെട്ട കുറച്ച് കമാൻഡുകൾ നോക്കാം. പ്രധാനമായിട്ടും രണ്ട് കമാൻഡുകളാണ് വരുന്നത്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് ഗ്രാൻഡ്, രണ്ട് റെവോക്ക്. രണ്ടെന്താ? റെവോക്ക്. ഈ ഗ്രാൻഡ് റിവോക്ക് എന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കുക ഇത് ഡി സി എൽ ലാംഗ്വേജിന്റെ കമാൻഡ് ആണ് എന്ന് എന്ത് ചെയ്യുക, മനസ്സിലാക്കുക കേട്ടോ. ഇതുപോലെ തന്നെ പഠിക്കേണ്ട മറ്റ് രണ്ട് ലാംഗ്വേജും കൂടിയുണ്ട്, ഡാറ്റ ഡെഫിനിഷൻ ലാംഗ്വേജും ഡാറ്റ മാനിപ്പുലേഷൻ ലാംഗ്വേജും. ആ ലാംഗ്വേജസിന്റെ കമാൻഡുകളും ഓരോന്നായി നന്നായിട്ട് എന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക. പരീക്ഷയ്ക്ക് ചോദിക്കും. അപ്പൊ ഗ്രാൻഡ് റിവോക്ക് എന്ന് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡി സി എൽ കമാൻഡ് ആണ്, ഡാറ്റ കൺട്രോൾ ലാംഗ്വേജിന്റെ കമാൻഡ് ആണ് എന്ന് ഓർത്ത് വെക്കുക കേട്ടോ. ഓക്കെ, നമുക്ക് ആദ്യം എന്താണ് ഗ്രാൻഡ് കമാൻഡ് എന്ന് നോക്കാം. ഗ്രാൻഡ് എന്താണ് ഗ്രാൻഡ് എന്ന് നോക്കാം. Grant, it is used to give user access privilege to a database. User access privileges to a database. ഒരു ഡാറ്റാബേസിനെ ആക്സസ് ചെയ്യുവാനായിട്ട് ഒരു യൂസറിന് കൊടുക്കുന്ന അധികാരം അല്ലെങ്കിൽ ആ ഒരു അധികാരം കൊടുക്കുവാനായിട്ട് യൂസ് ചെയ്യുന്ന കമാൻഡാണ് എന്തെന്ന് പറയുന്നത്, ഗ്രാൻഡ് കമാൻഡ് എന്ന് പറയുന്നത് കേട്ടോ. ഒരു ഡാറ്റാബേസ് നമുക്ക് ഒത്തിരി യൂസേഴ്സിന് അറ്റ് എ ടൈം യൂസ് ചെയ്യാം കേട്ടോ. അപ്പോ ഏതൊക്കെ യൂസറിനാണ് അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ യൂസറിന് ആ ഒരു ആക്സസ് പ്രിവിലേജ് കൊടുക്കുവാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു കമാൻഡ് ആണെന്ന് പറയുന്നത് ഗ്രാൻഡ് കമാൻഡ് എന്ന് പറയുന്നത്.
ഒരു ഗ്രാന്റ് കമാൻഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുവാനായിട്ട്, ഒരു ഗ്രാന്റ് കമാൻഡ് ക്രിയേറ്റ് ചെയ്യുവാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന കമാൻഡുകളാണ് ഈ താഴെ ഒരു എക്സാമ്പിൾ പോലെ കാണിച്ചിരിക്കുന്നത് കേട്ടോ. Grant select update on my table to some user another user. Okay, ഇതാണ് അതിൻ്റെ ഒരു സിൻടാക്സ് എന്ന് പറയുന്നത്, ഈ ഗ്രാന്റ് കമാൻഡിന്റെ ഒരു സിൻടാക്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ ഗ്രാന്റ് കമാൻഡ് ഉപയോഗിച്ച് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഡാറ്റാബേസിൽ മറ്റൊരു യൂസറിന് വന്ന് വർക്ക് ചെയ്യുവാനായിട്ടുള്ള ഒരു പെർമിഷൻ, ഒരു അനുമതി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, കൊടുക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. Then next നമ്മൾ പഠിക്കാൻ പോകുന്ന കമാൻഡാണ് revoke command. Revoke command revoke command എന്ന് പറഞ്ഞാൽ it is used to take back permission from the user. അതായത് ഗ്രാന്റ് കമാൻഡ് ഉപയോഗിച്ച് നമ്മളൊരു യൂസറിന് നമ്മുടെ ഡാറ്റാബേസ് ഡാറ്റാബേസ് ബേസിൽ വർക്ക് ചെയ്യാനായിട്ടുള്ള അനുമതി കൊടുത്തു എന്നുണ്ടെങ്കിൽ അതേ യൂസറിന്റെ പക്കൽ നിന്നും ആ പെർമിഷൻ പിൻവലിക്കുവാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു കമാൻഡാണ് എന്തെന്ന് പറയുന്നത്, റെവോക്ക് കമാൻഡ് എന്ന് പറയുന്നത്. It is used to take back permission from the user. അതിന്റെ എക്സാമ്പിൾ നോക്കിക്കേ, revoke select update on my table from user one user two. ഇതാണ് ഈ റെവോക്ക് കമാൻഡിന്റെ എക്സാമ്പിൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഒരു സിൻടാക്സ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ വളരെ ഭംഗിയായിട്ട് തന്നെ പഠിച്ചു വെക്കുക. ഡാറ്റ കൺട്രോൾ ലാംഗ്വേജ് എന്താണെന്നും ഡാറ്റ കൺട്രോൾ ലാംഗ്വേജിനകത്ത് വരുന്ന പ്രധാനപ്പെട്ട രണ്ട് കമാൻഡുകൾ ഏതൊക്കെയാണെന്നും നല്ല വൃത്തിയായിട്ട് തന്നെ പഠിച്ച് മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പോ ഇന്ന് നമ്മൾ പഠിച്ച ഇത്രയും കാര്യങ്ങൾ ഈ വീഡിയോ കണ്ട എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ എന്താണ് ഡാറ്റാബേസ് എന്ന് പഠിച്ചു, ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം എന്താണെന്ന് പഠിച്ചു, അതുപോലെ ഡാറ്റ കൺട്രോൾ ലാംഗ്വേജ് എന്താണെന്ന് പഠിച്ചു, ഡി സി എൽ കമാൻഡുകളായ ഗ്രാന്റും റിവോക്കും പഠിച്ചു. അപ്പൊ നന്നായിട്ട് പഠിച്ചു നോക്കുക. ഇതൊരു നമ്മുടെ സിലബസിൽ പുതിയതായിട്ട് വന്ന ഒരു കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് വളരെ ഭംഗിയായിട്ട് തന്നെ പഠിച്ചു പോവുക. Then നമ്മുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ typist എക്സാമിനായിട്ട് അറുപത് ദിവസത്തെ ക്രാഷ് കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. ഓൺലൈൻ ബാച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എക്സാം ഡേറ്റ് ഓഗസ്റ്റ് പതിമൂന്ന് ഓഗസ്റ്റ് മുപ്പതാം തീയതിയാണ്. അപ്പോൾ അധിക ദിവസമില്ല നമുക്ക് പഠിക്കുവാനായിട്ട്. അപ്പോൾ ഈ അറുപത് ദിവസത്തെ ക്രാഷ് കോഴ്സിൽ എല്ലാവരും ഒന്ന് ജോയിൻ ചെയ്യുക. വളരെ മികച്ച അധ്യാപകർ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നു. നല്ല രീതിയിൽ കോഴ്സ് പഠിക്കുക, പഠിച്ച് നിങ്ങൾ റാങ്ക് ലിസ്റ്റ് ഉൾപ്പെടുക. കൂടുതൽ വിവരങ്ങൾക്ക് മുകളിൽ കാണുന്ന eight five nine zero two zero two three two three എന്ന് പറയുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പുവരുത്തുക. പിന്നെ ഒരു സന്തോഷ വാർത്തയുള്ളത്, നമ്മുടെ മുൻ ബാച്ചുകൾ മുൻ ബാച്ചുകളിൽ പഠിച്ചിരുന്ന അനേകം ഉദ്യോഗാർത്ഥികൾക്ക് L D typist L D typist rank ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ ചിത്രങ്ങളാണ് ഈ ഒരു ഡിസ്പ്ലേയിൽ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടോ. വിവിധ ജില്ലകളിലുള്ള അല്ലെങ്കിൽ വിവിധ റാങ്കുകൾ മേടിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ നിങ്ങളുടെ ഓരോരുത്തരുടെ പിക്ചറും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയണം, ഇതുപോലെ ഡിസ്പ്ലേയിൽ കാണിക്കാനായിട്ട് സാധിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ എൽ ഡി ടൈപ്പിസ്റ്റിന്റെ ക്രാഷ് കോഴ്സിൽ വന്ന് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്ത് നല്ല ഭംഗിയായിട്ട് തന്നെ പഠിക്കുക കേട്ടോ. പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട് എല്ലാവർക്കും ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you very much.